ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെയും പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ് പോലീസിനോട് പറഞ്ഞത്. പക്ഷേ ഇപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. വേറൊരു ഉദ്ദേശം, ശബരിമലയിലെ ഇവരുടെ സ്വർണ്ണക്കൊള്ള, അവിടുന്ന് അയ്യപ്പന്റെ സ്വർണ്ണമെടുത്ത് മുക്കിയത്, അതിനെ മറച്ചു വെക്കാൻ ഇഷ്യൂ ചേഞ്ച് ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും. അതും നടപടിയാവില്ല. അതിന്റെ സമരവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പോ സ്റ്റാൻഡ് വരെ നമ്മുടെ പ്രകടനം, മുമ്പിൽ നേതാക്കന്മാരുണ്ടാവും, അവിടുന്ന് രണ്ട് വാക്ക് പറയും, അവിടുന്ന് പ്രകടനമായി തന്നെ തിരിഞ്ഞു പോകും. പിന്നെ അവിടുന്ന് കാര്യങ്ങൾ സ്വന്തം നിലക്കാരും തീരുമാനിക്കണ്ട, നേതൃത്വം പറയുന്നതിനനുസരിച്ച് തീരുമാനിക്കുക. അതിനുള്ളവരുണ്ടെങ്കിൽ വന്നാൽ മതി. അതിനുണ്ടോ? ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട.
ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട. ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങള് സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
ആ ഇവനറിഞ്ഞൂടെ, എനിക്കറിഞ്ഞൂടെ? ആ ഇവനറിഞ്ഞൂടെ, എനിക്കറിഞ്ഞൂടെ?